ചൈനയെ പിന്തള്ളി ലോകം കീഴടക്കാൻ ഇന്ത്യയുടെ സ്മാർട്ട് ഫോണുകൾ വരുന്നു. പുത്തൻ ടെക്നോളജിയുടെ ലോകത്ത് ചടുല നീക്കവുമായി മെയ്ഡ് ഇൻ ഇന്ത്യ സ്മാർട്ട് ഫോണുകൾ എത്തുകയാണ്. ഇതോടെ രാജ്യം വികസന കുതിപ്പിൽ മുന്നേറുന്നു. ഇനി മുതൽ ആപ്പിൾ ഐഫോണിന് പിന്നാലെ ഗൂഗിൾ പിക്സൽ അടക്കം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. തായ്വാൻ നിർമ്മാതാക്കളായ ഫോക്സ്കോൺ ടെക്നോളജി ഗ്രൂപ്പാണ് ഗൂഗിളിനായി ഫോണുകൾ നിർമ്മിക്കുക. ചൈനയിൽ നിർമ്മാണ ഫാക്ടറി ആരംഭിക്കുന്നു എന്നായിരുന്നു ആദ്യത്തെ റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ തന്നെ ഈ തീരുമാനം മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ സ്മാർട്ട് ഫോണുകൾ നിർമ്മിക്കാനാണ് ഗൂഗിൾ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ പിക്സൽ എയ്റ്റ് സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് ഗൂഗിൾ പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ഫോക്സ്കോണിന്റെ തമിഴ്നാട് യൂണിറ്റിൽ ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളടക്കം ആരംഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഈ ഫോണുകളുടെ ഉൽപാദനം ആരംഭിക്കുമെന്നും സമാന്തരമായി കയറ്റുമതിക്കും ഇത് തുടക്കമിടുന്നതാണ്. ഇന്ത്യൻ കമ്പനിയായ ഡിക്സോണിനും പിക്സൽ സ്മാർട്ട് ഫോണുകൾ നിർമ്മിക്കാനുള്ള കരാർ ലഭിച്ചതായിട്ടുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് Pixel eight, Pixel eight Pro എന്നീ സ്മാർട്ട് ഫോണുകളുടെ പ്രാദേശിക ഉൽപാദനം ഇന്ത്യയിൽ ആരംഭിക്കാനുള്ള താൽപര്യം ഗൂഗിൾ പ്രകടിപ്പിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പിക്സലിന്റെ നിർമ്മാണം ഇന്ത്യയിൽ ആരംഭിക്കുന്നത് എന്നായിരുന്നു നേരത്തെ തന്നെ ഗൂഗിളും വ്യക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗൂഗിൾ തമിഴ്നാട്ടിൽ ഇത് നിർമ്മിക്കാനെത്തിയതും. തായ്വാനീസ് കരാർ നിർമ്മാതാക്കളായ ഫോക്സ്കോൺ ടെക്നോളജി ഗ്രൂപ്പുമായി കൈകോർത്താണ് ഗൂഗിൾ പിക്സൽ ഫോണുകൾ നിർമ്മിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി നിക്ഷേപങ്ങൾക്ക് വൻ അവസരങ്ങളാണ് നൽകുന്നത്. ഇതുവഴി സ്മാർട്ട് ഫോണുകൾ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പ്രാദേശിക നിർമ്മാണം ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുകയാണ്. ചൈനയിൽ നിന്ന് നിർമ്മാതാക്കളെ ആകർഷിക്കാനും ആഗോള ഉൽപാദന കേന്ദ്രമായി മാറുന്നതിനുള്ള ഭാരതത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗവുമായിട്ടാണ് ഈ പുത്തൻ നീക്കങ്ങൾ. ആപ്പിളിന്റെ പുറത്തിറക്കാനിരിക്കുന്ന ഐഫോൺ പതിനഞ്ച് സ്മാർട്ട് ഫോണുകളുടെ ഉൽപാദനമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. തമിഴ്നാട്ടിലെ ശ്രീ പേരുംപുത്തൂരിലെ ഫാക്ടറിയിലാണ് ഐഫോൺ പതിനഞ്ച് ഉൽപാദനം നടക്കുന്നത്. ചൈനയിലെ ഫാക്ടറികളിൽ നിന്നുള്ള ഫോണുകളുടെ ചരക്ക് നീക്കം ആരംഭിച്ച ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഫോണുകളുടെ വിതരണം ആരംഭിക്കുമെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ വിതരണ ശൃംഖലയെ ബാധിക്കാതിരിക്കാനായി ചൈനയിൽ കേന്ദ്രീകരിച്ച ഉൽപാദന ജോലികൾ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ആപ്പിൾ. അതിൽ കമ്പനി പ്രധാന പരിഗണന നൽകുന്ന രാജ്യമാണ് ഇന്ത്യ. ഐഫോണുകളുടെ വലിയൊരു വിപണി എന്ന നിലയിലും ഇന്ത്യക്ക് ആപ്പിൾ പ്രാധാന്യം നൽകുന്നുണ്ട്. ഐഫോൺ ഫോർട്ടീന് മുമ്പ് ചെറിയൊരു ഭാഗം ഐഫോണുകളുടെ സംയോജന ജോലികൾ മാത്രമായിരുന്നു ആപ്പിൾ ഇന്ത്യയിൽ വെച്ച് നടത്തിയിരുന്നത്. ഇപ്പോൾ ചൈനയിലെയും ഇന്ത്യയിലെയും ഉൽപാദന ജോലികൾ തമ്മിലുള്ള ഇടവേളയെക്കുറിച്ച് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുള്ള ചരക്ക് നീക്കം ഒരേ സമയ പരിധിയിൽ എത്തിക്കാനുമുള്ള ശ്രമത്തിൽ തന്നെയാണ് കമ്പനി. മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതി മുഖേന ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിൽ ഐഫോണുകൾ നിർമ്മിക്കുമെന്ന് തന്നെയാണ് ഗൂഗിളും ഉറപ്പു നൽകുന്നത്. News desk Karma News.